KNANAYA സമുദായത്തിലെ പ്രശ്നങ്ങളുടെ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പാത്രിയാർക്കീസ് ബാവ കൽപ്പിച്ചയച്ച 15 ഇന നിർദ്ദേശങ്ങൾ ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ പാലിച്ചു നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇത് ഇത്രയും വഷളാവുകയില്ലായിരുന്നു. ഇപ്പോഴത്തെ ഭരണകക്ഷി നേതൃത്വം പാത്രിയാർക്കീസ് ബാവയുടെ ഒരു സമാധാന ശ്രമങ്ങളും സ്വീകരിക്കാതെ അവയെല്ലാം കാറ്റിൽ പറത്തി ബാവയെ അങ്ങേയറ്റം നീചമായ രീതിയിൽ അവഹേളിക്കുകയും ചെയ്തു. ആകമാന സുറിയാനി സഭ മേലധ്യക്ഷനായ പാത്രിയാർക്കീസ് ബാവയെ ഇങ്ങനെ അവഹേളിക്കുവാൻ കൂട്ടുനിൽക്കുന്ന സമുദായ നേതൃത്വം ഇതിന്റെയെല്ലാം പരിണിതഫലം എന്താകുമെന്ന് ചിന്തിച്ചതുമില്ല, ചിന്തിക്കുന്നതുമില്ല. തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്ത സമുദായ സമൂഹം അത് കണ്ടുപിടിച്ച് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടാതെ കുരുടാൻ ആനയെ കണ്ടതുപോലെ പെരുമാറുകയാണ്. സമുദായാംഗങ്ങൾ തമ്മിലുള്ള ഈ സ്പർദ്ധ കാരണമുണ്ടായ കലഹത്തിന്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കുറിച്ചി പള്ളിയിൽ സേവേറിയോസ് തിരുമേനിയുടെ മുമ്പിൽ വെച്ച് നടന്ന അനിഷ്ട സംഭവം. ഇത്തരം പ്രവർത്തികൾ അണികളെ കൊണ്ട് നടത്തിച്ച് ഇഷ്ടമില്ലാത്തവരെ അടിച്ചമർത്തി ഒരേ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ കൂടി മുന്നോട്ടു പോകുവാനാണോ ഈ സമുദായ നേതൃത്വം ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ പോയാൽ സമുദായത്തിന്റെ ഭാവി എന്താകുമെന്ന് ഈ സഭ നേതൃത്വം ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അതിന്റെ മറവിൽ കിട്ടാവുന്നത് മുഴുവൻ കൈപ്പിടിയിലാക്കാമെന്ന് ചിലർ ശ്രമിക്കുന്നുവെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അതിലെന്തെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും അത് പരിഹരിക്കുവാനായി വ്യവഹാരങ്ങൾ നടത്തുകയും അതിനുവേണ്ടി ഇഷ്ടക്കാരായ അഭിഭാഷകരെ നിയമിക്കുകയും ചെയ്യാം. മാത്രമല്ല, അതിനുവേണ്ടി ഭീമമായ ഒരു തുക ചെലവായി എഴുതിത്തള്ളുകയും അഭിഭാഷകനുമായി ഒത്തുകളിച്ച് കമ്മീഷൻ പറ്റുകയും സ്വന്തം പോക്കറ്റ് നിറയ്ക്കുകയും ചെയ്യുന്ന വിദ്യ കേസുകൾ നടത്തി പരിചയമുള്ളവർക്ക് അനായാസം സാധിച്ചെടുക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്. അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തേണ്ട സമുദായ സ്വത്തുക്കൾ ഇങ്ങനെ വ്യവഹാരങ്ങൾ നടത്തി ദുർവിനിയോഗം ചെയ്യുന്നത് സമുദായത്തോട് കാണിക്കുന്ന വഞ്ചനയാണ്. ഇതിനെയൊന്നും ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. ഇത്തരം ഹീനകൃത്യങ്ങൾ ഭാവിയിൽ നടക്കാതിരിക്കുവാനും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുവാനും എന്തുകൊണ്ട് സമുദായ നേതൃത്വം ശ്രമിക്കുന്നില്ല? സമുദായത്തിലെ മറ്റു 3 മെത്രാപ്പൊലീത്താന്മാരെയും ഒരുമിച്ച് വിളിച്ചു കൂട്ടി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഈ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി ഒരു പരിഹാരം കാണുവാൻ എന്തുകൊണ്ട് സമുദായ നേതൃത്വം മുൻകൈയെടുക്കുന്നില്ല? പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഇതിന്റെ മറവിൽ നടക്കുന്ന ഈ ലാഭം കൊയ്യൽ എത്ര നാൾ തുടരും? വളർന്നുവരുന്ന യുവതലമുറയുടെ ഭാവി എന്താകുമെന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അതോ എനിക്ക് ശേഷം പ്രളയമെന്നാണോ സമുദായ നേതൃത്വം ഉദ്ദേശിക്കുന്നത്? ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്നത് കാരണം പലർക്കും ആരാധനാലയങ്ങളിൽ പോകുവാൻ താല്പര്യമില്ലാതെയാകുന്നു. പള്ളിയിൽ പോയി എന്തിന് വെറുതെ കുറെ ശത്രുക്കളെ കാണുന്നുവെന്ന ഒരു തോന്നൽ മിക്ക സമുദായാംഗങ്ങൾക്കിടയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആത്മീയ നേതാവിന്റെ മുന്നിൽ വെച്ചും ഗുണ്ടാ പ്രവർത്തനം നടത്തുമെന്ന ധാർഷ്ട്യത്തിൽ ദേവാലയങ്ങളിൽ വരുന്ന ഗുണ്ടാ സംഘങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്ക് കടന്നുവരുവാനുള്ള വിശ്വാസികളുടെ പ്രാണഭയം മാറ്റി ഒരു സമാധാനാന്തരീക്ഷം സംജാതമാക്കുവാൻ ഈ സമുദായത്തിലെ ആത്മീയ നേതൃത്വവും മറ്റു 3 ആത്മീയ ശ്രേഷ്ഠന്മാരും ശ്രമിക്കണം.